Very good morning V S Ranjith. എന്നാൽ ഇടതുമുന്നണി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി കൂടി Nilambur ഇൽ എത്തുന്നതോടെ കളറാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇടതുമുന്നണിയുടെ വോട്ടുകൾ കൃത്യമായി പെട്ടിയിൽ വീഴ്ത്താനുള്ള എല്ലാ സംഘടനാപരമായ നീക്കങ്ങളും നടത്തിക്കഴിഞ്ഞു. നിലമ്പൂരുകാരനാണ്, Nilambur ഇന്റെ പ്രത്യേക ചുമതല കൊടുത്തിരുന്നു സ്വരാജിന്. അതുകൊണ്ട് സ്വരാജിന്റെ പ്രചരണം ഏത് രീതിയിലാണ് ഇനി മുന്നോട്ട് പോവുക? നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമായോ? V S Ranjith, very good morning.
Good morning doctor Arun. Swaraj കളത്തിലിറങ്ങിയോടുകൂടി തന്നെ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം പൂർവാധികം ശക്തിയോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ഒരു നിലമ്പൂരുകാരൻ എന്ന അർത്ഥത്തിൽ മാത്രമല്ല, സി പി എം കേന്ദ്രങ്ങളെ മുഴുവൻ പ്രചോദിപ്പിക്കുന്ന ഒരു വാഗ്മി എന്ന അർത്ഥത്തിലും ഒരു താത്വികമായ നിലപാടുകളുള്ള ഒരു മനുഷ്യൻ എന്ന രീതിയിലുമൊക്കെ പി വി എം സ്വരാജിനോട് വലിയ സ്വാധീനമുണ്ട്. സ്വാഭാവികമായിട്ടും ആ സ്വാധീനം സംഘടനാ സംവിധാനത്തെ പൂർണ്ണമായും ചലിപ്പിക്കാൻ ശക്തിയുള്ളതാണ്. ഇന്ന് എട്ട് മണിയോടുകൂടി തന്നെ Nilambur മുനിസിപ്പാലിറ്റിയിലാണ് സ്വരാജിന്റെ പ്രചരണങ്ങൾ ആരംഭിക്കുന്നത്. പ്രധാനപ്പെട്ട വ്യക്തികളെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചരണമായിരിക്കും ഇന്ന് രാവിലെ നടത്തുക എന്നാണ് അറിയുന്നത്. മൂന്നര മണിക്കാണ് എൽ ഡി എഫിന്റെ കൺവെൻഷൻ കോടതിപ്പടിയിലെ മൈതാനത്ത് നടക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി കൂടി എത്തുന്നതോടുകൂടി എൽ ഡി എഫ് ക്യാമ്പ് ഒന്നുകൂടി ഉണരും എന്നുള്ളതാണ്. പാർട്ടി വോട്ടുകൾ പൂർണ്ണമായും പെട്ടിയിലാക്കാൻ എം സ്വരാജിന് സാധിക്കും എന്നൊരു ഉറപ്പുണ്ട്. അതിലൊരു വിഘടിപ്പ് അല്ലെങ്കിൽ അതിലൊരു ഭിന്നിപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതിനപ്പുറത്തേക്ക് യു ഡി എഫിനകത്തുള്ള പ്രശ്നങ്ങൾ, അത് aryadan ഷൗക്കത്തിനെതിരായ വോട്ടുകൾ അല്ലെങ്കിൽ ലീഗിന് ഉള്ള അതൃപ്തി, ഇത്തരത്തിലുള്ള വിമത വോട്ടുകളാണ് സി പി എമ്മിൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. സി പി എം എല്ലാ കാലത്തും ജയിച്ചു കയറിയിട്ടുള്ളത്, അത് ടി കെ ഹംസയാണെങ്കിലും P V Anvar ആണെങ്കിലും ഒക്കെ Nilambur ഇൽ എൽ ഡി എഫിന് വേണ്ടി സ്വതന്ത്ര പരീക്ഷണത്തിൽ ജയിച്ചു കയറിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള വോട്ടുകളിലൂടെയാണ്. ആ വോട്ടുകൾ കൂടി ഇത്തവണയും സ്വരാജ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം P V Anvar കളത്തിലുണ്ടെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാകും എന്നാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങൾ കരുതുന്നത്. അല്പസമയത്തിനകം നമ്മുടെ പാർട്ടി ഓഫീസ്, സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിൽ സ്വരാജ് എത്തും. അവിടെ ദീപക് മലയുമുണ്ട്. അദ്ദേഹവുമായി സംസാരിക്കും. അദ്ദേഹം നേരിട്ട് തന്നെ നമ്മോട് സംസാരിക്കാൻ തയ്യാറാണ്. ഏതായാലും അതിൻ്റെ എട്ട് മണിക്ക് ശേഷമായിരിക്കും പ്രചരണം ആരംഭിക്കുക. മുഖ്യമന്ത്രി എത്തുന്നു എന്നുള്ളതാണ് ഇന്ന് എൽ ഡി എഫ് ക്യാമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവേശമെന്ന് പറയുന്നത്. എൽ ഡി എഫിൻ്റെ ക്യാപ്റ്റൻ നേരിട്ട് Nilambur ഇൽ എത്തുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ ഇന്ന് Nilambur ഇനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള പ്രചരണമാണ്. ഇന്നലെ നമ്മൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ള പ്രചരണം കണ്ടു. Nilambur ഇനെ അക്ഷരാർത്ഥത്തിൽ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണം തന്നെയാണ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് പോകുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം യു ഡി എഫിന്റെ അണികൾ അണിനിരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഇന്ന് എൽ ഡി എഫിന്റെ കൺവെൻഷൻ അടക്കമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള ഒരാൾക്കൂട്ടത്തെ നമ്മൾ Nilambur ഇൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, Nilambur ഇൽ മത്സരിക്കാനായിട്ട് തീവണ്ടി ഇറങ്ങുന്ന സമയത്ത് തന്നെ സ്വരാജിന് കിട്ടിയ വലിയ സ്വീകരണം പലതിൻ്റെയും സൂചനയാണ് എന്നാണ് ഇടത് അനുകൂല നിരീക്ഷകരൊക്കെ പറയുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഈ കളി എങ്ങനെയാണ് മുന്നോട്ട് പോവുക.